നമുക്ക് കുറച്ച് കണയനാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതിന് കണയൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് കണയൻ്റെ രണ്ട് സൈഡുള്ള ചിറകുകളൊക്കെ ഒന്ന് മുറിച്ച് മാറ്റിയെടുക്കാം. പിന്നെ നമുക്ക് ഇതിങ്ങോട്ട് എടുക്കാം, കഴുത്തിൻ്റെ താഴെയുള്ള ചിറക്. എന്നിട്ട് ആ ഹോൾസ് കൂടെ തന്നെ നമ്മൾ കത്തി, ഇങ്ങനെ ചുണ്ടുള്ള കത്തിയാണ് എളുപ്പം കേട്ടോ. അങ്ങനെ അതിൻ്റെ തോലിങ്ങോട്ട് എടുക്കാം, തോലൊക്കെ അങ്ങോട്ട് എടുക്കാം. നല്ല സിമ്പിളായിട്ട് ഇത് പോകുന്നു കേട്ടോ. ഈ തോലൊക്കെ അപ്പം വേണം. അതാ അതാ സാധാരണയായിട്ട് മീൻകാരൻ്റെ അടുത്ത് മുറിച്ചിട്ടാണ് കൊണ്ടുവരാറുള്ളത്. ഇത് വളരെ ശ്രദ്ധിച്ച് മുറിക്കണം. എന്താ വെച്ചാൽ ഇതിൻ്റെ മുള്ളൊക്കെ നമ്മുടെ കയ്യിൽ തറച്ചാൽ നല്ല വേദന ഉണ്ടാവും. ഇതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ തോലൊക്കെ അങ്ങോട്ട് എടുക്കണം, നമ്മൾ ചുരണ്ടി എടുക്കണം. തുമ്പം വരെയുള്ള ഈ ആരും കൂടെ എടുത്തിട്ട് വാല് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ തലയും മുറിച്ചെടുക്കാം. വയറ് കീറിയിട്ട് വേസ്റ്റൊക്കെ ഒഴിവാക്കാം. മുറിച്ച് കഴിഞ്ഞ് ഇനി നമുക്കിത് രണ്ട് കഷ്ണമാക്കി എടുക്കാം കേട്ടോ. തല എടുത്തിട്ട് തലേൻ്റെ ഉള്ളത്തെ വേസ്റ്റൊക്കെ അങ്ങോട്ട് എടുക്കാം. ചുണ്ടിന്ന് അങ്ങോട്ട് താഴോട്ട് മുറിക്കാം. ഇത് മാത്രം മതി നമുക്ക്. ഇതിൻ്റെ തലയും മുറിച്ച് കഴിഞ്ഞിട്ടോ. ഇനി മൊത്തത്തിൽ നമുക്കൊന്ന് മുറിച്ചെടുക്കാം.
ഈ മീൻ മുറിക്കുകയാണെങ്കിൽ ഏറ്റവും മൂർച്ചയുള്ള മീൻ എന്ന് മുള്ളെന്ന് പറയുകയാണെങ്കിൽ ഇതോ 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 എന്നല്ല, ഇതാ ഇതിൻ്റെ ഇതാ ഇവിടെയുള്ള ഈ കൂർത്ത മുള്ളാണ്, നല്ല സ്ട്രോങ് മുള്ളാണ്. അത് നന്നായിട്ട് നമ്മൾ ഇങ്ങോട്ട് മുറിച്ചെടുക്കണം. ഇല്ലെങ്കിൽ ഇങ്ങനെ പെട്ടെന്നൊക്കെ വലിക്കുമ്പോൾ കൈ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല വേദനയായിരിക്കും കേട്ടോ. പിന്നെ ഈ മുള്ള് ഇത് നല്ലൊരു ഒരള്ള മീൻ, ഒരു ഒരാണ്. അപ്പം ഇത് നമ്മുടെ കയ്യിൽ കുറേ വരകളൊക്കെ വീണിക്കുന്നു കേട്ടോ കൈ മുറിക്കുമ്പം. ഇങ്ങനത്തെ മീൻ എനിക്ക് മുറിക്കാൻ ഇഷ്ടമല്ല. എന്താ വെച്ചാൽ ഇത് ഭീകരമായിട്ടുള്ളൊരു മീനാണ്. മുറിച്ച് കഴിഞ്ഞാൽ കൈയൊക്കെ മുറിയും. ആദ്യമൊക്കെ എപ്പോഴും മുറിയും. ഇപ്പം ഞാൻ അത്രയും നല്ല ശ്രദ്ധിച്ചിട്ടാണ് ഈ മീൻ മുറിക്കാറുള്ളത്. പക്ഷേ എങ്ങനെയാണെങ്കിലും കൈ മുറിയും. എനിക്ക് ഇങ്ങനത്തെ മീൻ മുറിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഏട്ടനോട് ഞാനിത് മുറിച്ച് കൊണ്ടുവരാനാണ് കേട്ടോ എപ്പോഴും പറയാറുള്ളത്. മുറിച്ചാൽ അത്ര അങ്ങ് വൃത്തിയായില്ലെങ്കിൽ നമ്മൾക്ക് അത്ര പണിയില്ല. ഇന്നെന്തോ മുറിക്കുന്ന ആളില്ല എന്നെന്തോ പറഞ്ഞു, അതുകൊണ്ടാണ് മുറിക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ മീനൊക്കെ നന്നായിട്ട് മുറിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തല ഞാൻ എടുക്കാറില്ല കേട്ടോ. എടുക്കാറില്ല എന്ന് വെച്ചാൽ നല്ല മീനാണ്, നല്ല തല ടേസ്റ്റൊക്കെയാണ്. പക്ഷേ ഞങ്ങൾക്കിവിടെ രണ്ട് നായ്ക്കുട്ടന്മാരുണ്ട്. അപ്പം തല എടുത്താൽ അവർക്ക് ഇത്തിരി ഞാൻ ചോറിൽ അരിയിൽ ഇതാ അയിലങ്ങനെ മുറിച്ചെടുത്തിട്ട് വേവിച്ച് കൊടുക്കാറാണ് ചെയ്യാറ്. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വേവിച്ച് കൊടുക്കാറാണ് ചെയ്യാറ്. അപ്പോൾ ഞാൻ തല മുറിക്കുന്ന കാണിച്ചെന്നുള്ളൂ. ഞങ്ങളിതാ ഉടൽ മാത്രമാണ് എടുക്കാറ്.